Hello, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക്ക് കേരള സാമൂഹിക സുരക്ഷാ മിഷനാണ്. ഇത് കേരള ഭരണരംഗം എന്നുള്ളൊരു ഏരിയയിൽ വരുന്നൊരു ടോപ്പിക്കാണ്. വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ക്ലാസ്സിൽ ഈ സാമൂഹിക സുരക്ഷാ മിഷൻ്റെ കുറച്ച് ഘടനാ കാര്യങ്ങൾ, അതിൻ്റെ ഫങ്ഷൻസ് അതൊക്കെ പറഞ്ഞു തീർക്കും. അതിനുശേഷം കേരള സാമൂഹിക സുരക്ഷാ മിഷൻ അല്ലെങ്കിൽ കേരള സാമൂഹിക നീതി വകുപ്പിൻ്റെ കീഴിൽ വരുന്ന കുറച്ച് പദ്ധതികൾ, ഇതൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സാമൂഹിക പദ്ധതികളിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ആരോഗ്യക്ഷേമ പദ്ധതികൾ എന്നുള്ളൊരു ടോപ്പിക്കിലൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള പദ്ധതികൾ തന്നെയാണ്. അതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് ക്ലാസ് എന്താണ് മനസ്സിലാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് 2008 ഒക്ടോബർ 14-നാണ് കേരള സാമൂഹിക സുരക്ഷാ മിഷൻ രൂപീകരിക്കുന്നത്. ഡേറ്റ് ശ്രദ്ധിക്കണേ, 2008 ഒക്ടോബർ 14 അന്നാണ് കേരള സാമൂഹിക സുരക്ഷാ മിഷൻ രൂപീകരിച്ചത്. ഇതിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയിലാണ്. ആസ്ഥാനങ്ങളൊക്കെ എപ്പോഴും ചോദിച്ച് കാണാറുണ്ട്, സ്റ്റേറ്റ്മെൻ്റായിട്ടും ഒക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ 2008 ഒക്ടോബർ 14-നാണ് കേരള സാമൂഹിക സുരക്ഷാ മിഷൻ രൂപീകരിക്കുന്നത്. ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയിലാണെന്ന് കൂടി ഓർത്തിരിക്കാം. ഇനി ഇത് നമുക്ക് എല്ലാവർക്കും അറിയാം, സാമൂഹിക നീതി വകുപ്പിന് കീഴിലാണ്. ഇനി എന്തുകൊണ്ടാണ് കേരളത്തിലെ ഒരു സാമൂഹിക സുരക്ഷാ മിഷൻ രൂപീകരിച്ചതെന്ന് ചോദിച്ചാൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് പറയാം. അഗതികൾ, ദരിദ്രർ, വൃദ്ധർ, കുട്ടികൾ, സ്ത്രീകൾ, ക്യാൻസർ രോഗികൾ, മറ്റ് ദുർബല ജനവിഭാഗങ്ങൾ, ഇവരുടെ സേവനങ്ങൾ, ഇവർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ സാമൂഹിക സുരക്ഷാ മിഷൻ ആരംഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ സമൂഹത്തിൽ പിന്നാക്കം നിൽക്കുന്ന അല്ലെങ്കിൽ ദുർബല വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് അവരെ കൂടുതലായിട്ടും എന്താണ് പറയുക, പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അവർക്ക് കുറേയധികം സഹായങ്ങൾ നൽകുക, അവർക്ക് വേണ്ടിയുള്ള പദ്ധതികൾ രൂപീകരിക്കുക. ഇതാണ് പ്രധാനമായിട്ടും സാമൂഹിക സുരക്ഷാ മിഷൻ്റെ എന്ത് ധർമ്മം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ ചെയർമാനിലേക്ക് വരുമ്പോൾ സാമൂഹിക ക്ഷേമ വകുപ്പ് മന്ത്രിയാണ് ചെയർമാൻ. അതുപോലെ തന്നെ വൈസ് ചെയർമാൻ സാമൂഹിക ക്ഷേമ വകുപ്പിൻ്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗവേണിംഗ് ബോഡി ചോദിച്ചിട്ടുണ്ടെങ്കിൽ സാമൂഹിക ക്ഷേമ വകുപ്പിൻ്റെ മന്ത്രി ചെയർമാനും അതുപോലെ തന്നെ സാമൂഹിക ക്ഷേമ വകുപ്പിൻ്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറി വൈസ് ചെയർമാനുമായിട്ടുള്ള ഗവേണിംഗ് ബോഡിയാണ് സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ അതിൽ ഉള്ളത്. ഓക്കെ, ഇനി ഈ ഒരു മിഷൻ്റെ പ്രധാന ഫങ്ഷൻസിലേക്ക് കടക്കാം. അവരുടെ മെയിനായിട്ടുള്ള ഫങ്ഷൻസ് ചോദിച്ചാൽ സംസ്ഥാനത്തുള്ള ദുർബല വിഭാഗക്കാർ, അതായത് അശരണരായിരിക്കാം, ആലംബഹീനർ, പാവപ്പെട്ടവർ, കുട്ടികൾ, സ്ത്രീകൾ, വൃദ്ധർ, ക്യാൻസർ പേഷ്യൻസ്, അവർക്കൊക്കെ വേണ്ടത്ര സഹായം, സുരക്ഷ ഇതൊക്കെ കൊടുക്കുക, അവർക്ക് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക എന്നുള്ളതൊക്കെയാണ് ആദ്യം പറയുന്ന ഫങ്ഷൻസ്. ഓക്കെ, ഇനി അടുത്തത് വയോജന സഹായ സംരക്ഷണങ്ങൾ. ഓക്കെ, വയോജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ കൊടുക്കുക, അവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക, അവർക്ക് വേണ്ടി അവരെ സംരക്ഷിക്കുക, ഓക്കെ, പരിപാലിക്കുക, അങ്ങനത്തെയൊക്കെ ഇതിൻ്റെ മറ്റൊരു ഫംഗ്ഷനാണ്. ഇനി വിവിധ സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ തയ്യാറാക്കൽ. അപ്പോൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ ആളുകളൊക്കെ അല്ലേ, പല വിഭാഗങ്ങളുണ്ട്, കുട്ടികൾക്കുള്ള പദ്ധതി, സ്ത്രീകൾക്കുള്ള പദ്ധതി, വയോജനങ്ങൾക്കുള്ള പദ്ധതി, അങ്ങനെ സമൂഹത്തിൽ പിന്നോട്ട് നിൽക്കുന്ന ദുർബല വിഭാഗക്കാർക്കുള്ള ധാരാളം പദ്ധതികൾ തയ്യാറാക്കുക. ഇത് മെയിനായിട്ടുള്ളൊരു ഫംഗ്ഷൻ തന്നെയാണ്. ഇനിയിപ്പോൾ സർക്കാർ ആശുപത്രികളിൽ വരുന്ന രോഗികൾക്ക് ഭക്ഷണം നൽകാനുള്ള ഒരു യൂണിറ്റ് സ്ഥാപിക്കുക. അത് ഇവരുടെ ഒരു മെയിനായിട്ടുള്ളൊരു ഫംഗ്ഷൻ തന്നെയാണ്. ഓക്കെ, അപ്പോൾ സർക്കാർ ആശുപത്രികളിൽ വരുന്ന പാവപ്പെട്ടവർ അല്ലെ രോഗികൾക്ക് എന്താണ് ഭക്ഷണം നൽകാൻ വേണ്ടിയിട്ടൊരു യൂണിറ്റ് സ്ഥാപിക്കുക. പിന്നെ എന്താണ്? വിവിധ സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ച് ഗവേഷണം നടത്തുക, പ്രശ്നങ്ങൾക്കുള്ള പരിഹാര നടപടികൾ സ്വീകരിക്കുക. സമൂഹത്തിൽ ധാരാളം പ്രശ്നങ്ങൾ ഇന്ന് നിലകൊള്ളുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണ് ആ പ്രശ്നങ്ങളെന്ന് നോക്കുക, അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ പരിഹാര മാർഗങ്ങളൊക്കെ ചെയ്യാനുള്ള നടപടികളൊക്കെ സ്വീകരിക്കുക എന്നുള്ളത് മറ്റൊരു ഫംഗ്ഷനാണ്. ഓക്കെ, ഇനി എന്താണ്? സാമൂഹിക വിഷയങ്ങൾ, ആരോഗ്യം, ശാസ്ത്രം, സാങ്കേതിക മേഖലകൾ എന്നിവയിൽ നടത്തുന്ന പഠനങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ നിർവഹിക്കുക. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ, സാമൂഹിക വിഷയങ്ങൾ അതായത് ആരോഗ്യവും ശാസ്ത്രവും സാങ്കേതിക മേഖലകൾ ഇതിലൊക്കെ നടത്തുന്ന പഠനങ്ങളുടെ ഒരു ഡോക്യുമെൻറ്റേഷൻ നിർവഹിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇനി അടുത്തത് എന്താണ്? സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളുടെ പൂർണ്ണ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന റിസോഴ്സ് ഏജൻസിയായിട്ട് പ്രവർത്തിക്കുക. സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളുടെയൊക്കെ പൂർണ്ണ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു റിസോഴ്സ് ഏജൻസിയായിട്ട് പ്രവർത്തിക്കുക എന്നതും കൂടിയാണ് കേരള സാമൂഹിക മിഷൻ്റെ മറ്റൊരു ഫംഗ്ഷൻ. ഓക്കെ, ഇനിയിപ്പോൾ സർക്കാർ ആശുപത്രിയിൽ നിന്നും രോഗം ഭേദമായി വിട്ടയക്കുന്ന ആശ്രിതരില്ലാത്ത രോഗികളെ പുനരധിവസിപ്പിക്കൽ. അപ്പോൾ എന്താണ്? സർക്കാർ ആശുപത്രിയിൽ നിന്നും രോഗം ഭേദമായി വിട്ടയക്കുന്ന ആശ്രിതരില്ലാത്ത രോഗികളെയൊക്കെ പുനരധിവസിപ്പിക്കൽ. ഓക്കെ, ഇനി അടുത്ത സമൂഹത്തിലെ പാവപ്പെട്ടവരുടെ ആരോഗ്യ നിലവാരം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക. നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ആരോഗ്യം നിലവാരം ഉറപ്പാക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ഓൾറെഡി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങൾ പരിഹാരം അത് കണ്ടെത്തുക അല്ലെ, പരിഹാരം നിർണ്ണയിക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ. ഇനി എന്താണ്? സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും പരിശീലനങ്ങൾ നൽകി കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി അവരെ പ്രോത്സാഹിപ്പിക്കുക. ഇപ്പം സമൂഹത്തിൻ്റെ സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരുപാട് ഇപ്പം സന്നദ്ധ സംഘടനകളുണ്ടായിരിക്കാം, അങ്ങനെ ഒരുപാട് ആളുകളും ഉണ്ടായിരിക്കാം, സ്ഥാപനങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ അവരൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് കുറേയധികം എന്താണ് പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് അവരെ പ്രോത്സാഹനം നൽകുക, അവർക്ക് കുറച്ച് പരിശീലനങ്ങളൊക്കെ കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളും കൂടിയും ഇവരുടെ ഒരു ഫംഗ്ഷൻസിൽ വരുന്നതാണ്. അപ്പോൾ ഇത്രയും കിട്ടിയല്ലോ. അപ്പോൾ കേരള സാമൂഹിക സുരക്ഷാ മിഷൻ അല്ലേ, 2008 ഒക്ടോബർ 14-ാം തീയതി ആണ് വന്നിട്ടുള്ളത്. തിരുവനന്തപുരത്താണ് ആസ്ഥാനം. സാമൂഹിക നീതി വകുപ്പിൻ്റെ കീഴിലാണ് വരുന്നത്. ഇത്രയും കാര്യങ്ങൾ അറിയാലോ. ചെയർമാൻ ആരായിരിക്കും? സാമൂഹിക ക്ഷേമ വകുപ്പിൻ്റെ മന്ത്രിയായിരിക്കും. സാമൂഹിക ക്ഷേമ വകുപ്പിൻ്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരിക്കും വൈസ് ചെയർമാൻ. ഇത്ര കാര്യങ്ങൾ കിട്ടിയല്ലോ. ദുർബല വിഭാഗക്കാർ, ക്യാൻസർ പേഷ്യൻസ്, സ്ത്രീകൾ, കുട്ടികൾ, വയോജനങ്ങൾ, അങ്ങനെയുള്ള എല്ലാവരും സമൂഹത്തിൽ ഇത്തിരി പിന്നാക്കം നിൽക്കുന്ന അല്ലെങ്കിൽ എന്താണ് പറയുന്നത് ദുർബലരായിട്ട് നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളാണ് മെയിനായിട്ടും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളൊക്കെ എന്താണ്? പദ്ധതികൾ ആവിഷ്കരിക്കുക, ഇനി അവർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്. പിന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സ്ഥാപനങ്ങൾ, വ്യക്തികൾ, അവരെയൊക്കെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് വേണ്ടത്ര പരിശീലനങ്ങൾ കൊടുക്കുക. ഇനിയിപ്പോൾ സർക്കാർ ആശുപത്രികളാണെങ്കിൽ ഫ്രീ ആയിട്ട് എന്ത് കൊടുക്കുക? ഭക്ഷണം അല്ലേ, ഭക്ഷണം എത്തിക്കുക, അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഒരു യൂണിറ്റ് സ്ഥാപിക്കുക. ഇനിയിപ്പോൾ ഡിസ്ചാർജ് ആയിട്ട് പോവുകയാണ് അല്ലെ, വൃദ്ധരുണ്ടായിരിക്കും, ആശ്രിതരില്ലാത്തവർ ഡിസ്ചാർജ് ചെയ്ത് പോകുമ്പോൾ അവരെ പുനരധിവസിപ്പിക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് ഇതിൻ്റെ ഫംഗ്ഷൻസിൽ പറയുന്നത്. വേഗം കിട്ടിയല്ലോ. ഇനി നമുക്ക് സാമൂഹിക നീതി വകുപ്പിന് കീഴിൽ കുറേയധികം പദ്ധതികളുണ്ട്. ഓക്കെ, അപ്പോൾ ആ പദ്ധതിയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് പറയുന്നത് ക്യാൻസർ സുരക്ഷാ പദ്ധതി. നമ്മൾ ഓൾറെഡി പറഞ്ഞു ക്യാൻസർ സുരക്ഷാ പദ്ധതി ഇതിൻ്റെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ക്യാൻസർ സുരക്ഷാ പദ്ധതി അതിനെ KSP എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. 18 വയസ്സിന് താഴെയുള്ള എന്താണ് കുട്ടികൾക്ക് സർക്കാർ ആശുപത്രിയിലൂടെ ഫ്രീ ആയിട്ട് ചികിത്സ കൊടുക്കുക, ക്യാൻസറിന് ഫ്രീ ചികിത്സ കൊടുക്കുക. അതാണ് ക്യാൻസർ സുരക്ഷാ പദ്ധതി കൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പോൾ ക്യാൻസർ സുരക്ഷാ പദ്ധതി കുട്ടികൾക്കുള്ളതാണെന്ന് ഓർത്തിരിക്കണേ ഈ ഒരു പദ്ധതി. ഓക്കെ, നമ്മൾ സുഹൃതം എന്നുള്ളൊരു പദ്ധതിയുണ്ട്, അതും ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതിൻ്റെ കൂടെ ഒന്ന് ഓർക്കാൻ വേണ്ടി പറഞ്ഞതാണ്, മാറിപ്പോവരുത്. ഓക്കെ, അപ്പോൾ ഇത് 18 വയസ്സിന് താഴെയുള്ള ക്യാൻസർ പേഷ്യൻ്റ് അല്ലേ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എന്താണ് സൗജന്യ ചികിത്സയാണ് ക്യാൻസർ സുരക്ഷാ പദ്ധതികൾ. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് അതിന് കുറേയധികം മരുന്ന്, സർജറി, പരിശോധനകൾ എല്ലാതും പൂർണ്ണമായിട്ടും എന്താണ് സൗജന്യമായിട്ടാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ക്യാൻസർ സുരക്ഷാ പദ്ധതി എന്നുള്ളത് 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള പദ്ധതിയാണെന്ന് ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി അടുത്തതാണ് താലോലം പദ്ധതി. താലോലം പദ്ധതി മോസ്റ്റ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. 18 വയസ്സിന് താഴെ മാരക രോഗങ്ങൾ പെട്ട് കഴിയുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് താലോലം പദ്ധതി. ഓക്കെ, 18 വയസ്സിന് താഴെയുള്ള മാരക രോഗങ്ങളിൽ പെട്ട് കഴിയുന്ന കുട്ടികൾക്കുള്ള സൗജന്യമായിട്ടുള്ള ചികിത്സ, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പദ്ധതിയാണ് താലോലം. ഓക്കെ, അപ്പോൾ ഇതിൽ അത് എന്തൊക്കെ രോഗങ്ങൾ വരും? ഹൃദ്രോഗങ്ങൾ വരാം, അതുപോലെ തന്നെ ഇപ്പോൾ വൃക്ക, കാർഡിയോ വസ്കുലർ അങ്ങനത്തെ വൈകല്യങ്ങൾ വരാം, cerebral palsy, haemophilia, thalassaemia, sickle cell anaemia, അസ്ഥി വൈകല്യങ്ങൾ, ഞരമ്പ് സംബന്ധമായിട്ടുള്ള വൈകല്യങ്ങൾ, അതുപോലെ ഡയാലിസിസ്, അങ്ങനെ പലതരം അസുഖങ്ങളുണ്ട്. അതായത് മാരക രോഗങ്ങൾപ്പെട്ട ഹൃദ്രോഗം എല്ലാം പെടും കേട്ടോ. ഇതൊക്കെ എന്താണ് ഈ താലോലം പദ്ധതിയിലാണ് വരുന്നതെന്ന് ഓർത്തിരിക്കുക. ഇനി ചികിത്സ ചെലവിന് ഇതിനൊരു പരിധിയില്ല. എത്ര ചികിത്സയ്ക്ക് എത്ര ചിലവ് വേണോ അത്രയും എന്ത് കൊടുക്കുന്നുണ്ട്, അത്രയും പൈസ ഈ കുട്ടികളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കും. ഓക്കെ, അപ്പോൾ അതാണ് താലോലം പദ്ധതി. കിട്ടിയല്ലോ. ഇനി നമുക്ക് ആശ്വാസകിരണം പദ്ധതിയാണ്. ആശ്വാസകിരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പമാണ് കേട്ടോ പഠിക്കാൻ. ഒരു ആരോഗ്യകിരണം പദ്ധതിയുണ്ട്, അത് 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ളത് തന്നെയാണ്. പക്ഷേ ആശ്വാസകിരണവും ആരോഗ്യകിരണവും തമ്മിൽ വ്യത്യാസമുണ്ട്. ആശ്വാസകിരണം എന്നാൽ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കിടപ്പ് രോഗികളെയും മറ്റും പരിചരിക്കുന്നവർക്ക് പ്രതിമാസം 600 രൂപ ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് ആശ്വാസകിരണം. ഓക്കെ, ഇത് രോഗികൾക്ക് ഡയറക്റ്റ് കൊടുക്കുന്നതല്ല, രോഗികളെ നോക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കിടപ്പ് രോഗികളുണ്ടായിരിക്കാം, അതുപോലെ തന്നെ ഫിസിക്കലി ആയാലും മെൻ്റലി ആയാലും പ്രശ്നങ്ങളുള്ള കുട്ടികളായിരിക്കാം. അങ്ങനെയുള്ള ആളുകളെ, അങ്ങനെ ബെഡ് റിഡൺ ആയിട്ടുള്ള ആളുകളെയൊക്കെ നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് പ്രതിമാസം കുറച്ച് രൂപ, ഒരു 600 രൂപ ഓക്കെ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ആശ്വാസകിരണം. ആരോഗ്യകിരണം വ്യത്യാസമുണ്ട് കേട്ടോ, മാറിപ്പോവല്ലേ, ഇത് ആശ്വാസകിരണമാണ്. കിട്ടിയല്ലോ. ഇനി അടുത്തത് സ്നേഹസാന്ത്വനം പദ്ധതിയാണ്. എന്താണ് സ്നേഹസാന്ത്വനം പദ്ധതി? സ്നേഹസാന്ത്വനം എൻഡോസൾഫാനുമായിട്ട് ബന്ധപ്പെട്ടൊരു പദ്ധതിയാണ് കേട്ടോ.
അതായത് സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് വേണ്ടിയിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ള പദ്ധതിയാണ് സ്നേഹസാന്ത്വനം പദ്ധതി. ഓക്കെ, അപ്പോൾ സ്നേഹസാന്ത്വനം എന്ന് കേൾക്കുമ്പോൾ തന്നെ എൻഡോസൾഫാനെ ഓർക്കണം. കാസർഗോഡ് ജില്ലയിലെ എൻമകജെ ഗ്രാമത്തിലാണ് അല്ലേ എൻഡോസൾഫാൻ ദുരന്തമൊക്കെ ഉണ്ടായിട്ട് ഇന്നും അതിൻ്റെ പ്രശ്നങ്ങൾ നേരിടുന്നവർ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ചികിത്സാ പദ്ധതിയാണ് സ്നേഹസാന്ത്വനം എന്നുള്ള പദ്ധതി. ഓക്കെ, അപ്പോൾ ഈ കുടുംബത്തിൽ തന്നെ എൻഡോസൾഫാൻ ദുരിതബാധിതരുണ്ടായിരിക്കാം, അല്ലാത്തതുമായിട്ടുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസ ധനസഹായവും നൽകി വരുന്നുണ്ട്. ഓക്കെ, ഇതിന് ഈ സ്നേഹസാന്ത്വനം പദ്ധതിയിലൂടെ ആരോഗ്യപരമായിട്ടുള്ള മാത്രമല്ല വിദ്യാഭ്യാസപരമായിട്ടുള്ള കുറേയധികം ധനസഹായങ്ങളും ചെയ്തു വരാറുണ്ട് എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, കാസർഗോഡ് ജില്ലയിലാണ് ഉള്ളത്, അതറിയാലോ എല്ലാവർക്കും. ഓക്കെ, ഇനി അടുത്തത് സ്നേഹസ്പർശം പദ്ധതിയാണ്. സംസ്ഥാനത്തിന് ചൂഷണത്തിന് വിധേയരായിട്ട് അവിവാഹിത അവസ്ഥയിൽ അമ്മമാരായി കഴിയുന്ന അവിവാഹിതരായിട്ടുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് സ്നേഹസ്പർശം. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിവാഹിതരായിട്ടുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള പ്രതിമാസം അവർക്ക് ധനസഹായം നൽകുന്നൊരു പദ്ധതിയാണ് സ്നേഹസ്പർശം. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സ്നേഹപൂർവ്വം, ഈ 2024 പരീക്ഷകളിലൊക്കെ ചോദിച്ചിട്ടുള്ളൊരു പദ്ധതിയാണ് സ്നേഹപൂർവ്വം പദ്ധതി. അത് ശ്രദ്ധിക്കണേ. മാതാപിതാക്കൾ രണ്ടുപേരും നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഇവരിൽ ഒരാൾ നഷ്ടപ്പെട്ടു, ജീവിച്ചിരിക്കുന്ന ആൾക്ക് ഈ കുട്ടികളെ സംരക്ഷിക്കാൻ ഉള്ള ഒരു കെൽപ്പില്ലാതാവുക. ഓക്കെ, അപ്പോൾ അതില്ലാണ്ടാവുമ്പോൾ അവർക്ക് എന്താണ് സ്വന്തം വീടുകളിൽ തന്നെ അല്ലെങ്കിൽ ബന്ധു വീടുകളിലൊക്കെ നിർത്തി തന്നെ അവർക്ക് വേണ്ടിയിട്ട് പ്രതിമാസമായിട്ട് കുറച്ച് ധനസഹായം നൽകുകയാണ്. ആ ഒരു രീതിയാണ് ഈ ഒരു സ്നേഹപൂർവ്വം പദ്ധതിയിലൂടെ ഇതാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവരൊന്നും അനാഥ സ്ഥാപനങ്ങളിൽ അപ്പോൾ അനാഥാലയത്തിലൊന്നും കഴിയണ്ട, ബന്ധു വീടുകളിലോ അല്ലെങ്കിൽ സ്വന്തം വീടുകളിലൊക്കെ നിർത്തുന്നു. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, ഇപ്പം എന്താ ആരും നോക്കാനില്ല, അങ്ങനെയുള്ള ആളുകളായാലും ബന്ധു വീടുകൾ നിർത്തുക, അവർക്കുള്ള ധനസഹായം അവരുടെ മാസമായിട്ട് കൊടുക്കും. അതാണ് സ്നേഹപൂർവ്വം പദ്ധതി. അപ്പോൾ അവർ ഒന്നുകിൽ എന്താണ് അച്ഛനും അമ്മയും മരിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ മരിച്ചു, മറ്റേ ആൾക്ക് നോക്കാനുള്ള കെൽപ്പില്ലാതാവുക, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് സ്നേഹപൂർവ്വം പദ്ധതി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു അതായത് ഒരു കുടുംബാംഗങ്ങളുടെ ശിക്ഷണത്തിൽ തന്നെ കുട്ടികൾ വളരണം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ളൊരു പദ്ധതി കൂടിയാണ് ഈ ഒരു സ്നേഹപൂർവ്വം പദ്ധതി. കിട്ടിയല്ലോ. നെക്സ്റ്റ് വൺ കാരുണ്യ ഡെപ്പോസിറ്റ് പദ്ധതിയാണ്. അപ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഒരു ഡെപ്പോസിറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് സമൂഹത്തിൽ തന്നെ അനാഥരും അശരണരും നിരാലംബരും വികലാംഗരും ശാരീരികവും മാനസികവുമായിട്ട് അവശത അനുഭവിക്കുന്നതായിട്ടുള്ള കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി വ്യക്തികളോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാപനങ്ങളോ ആയിരിക്കാം അവർ പണം സ്വരൂപിക്കുക. അപ്പോൾ അങ്ങനെയായിട്ട് ബന്ധപ്പെട്ട ഒരു പദ്ധതിയാണ്. ഇതെന്താണ്, മിനിമം ഒരു 1 ലാക്ക് റുപ്പി അതുവരെ നമുക്ക് എന്ത് ചെയ്യാം, 1 ലക്ഷം രൂപ വരെയാണ് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. മിനിമം ആണ് കേട്ടോ, മാക്സിമം എത്ര വേണമെങ്കിൽ ആവാം. പിന്നെ നമ്മൾ സഹായിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ അവർ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള എന്തുണ്ട് ചോയ്സും ഉണ്ട്. അതും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ അതാണ് കാരുണ്യ ഡെപ്പോസിറ്റ് പദ്ധതി. ഇനി അടുത്തത് വയോമിത്രം പദ്ധതി. വയോമിത്രം എന്ന് പറയുമ്പോൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും ചോദിക്കാറുള്ളതാണ്.
അപ്പോൾ അത് മുതിർന്ന പൗരന്മാരാണ് അല്ലേ? വയോ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന എല്ലാവരും എന്താണ്? വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. 65 വയസ്സിന് മുകളിൽ, ഇതാണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വയോമിത്രം പദ്ധതിയുടെ എന്താണ് ബെനിഫിറ്റ് ആർക്കാണ് കിട്ടുക? 60 വയസ്സിന് മുകളിൽ, 65 വയസ്സിന് മുകളിൽ അങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. ഇത് 65 വയസ്സാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ആദ്യം തന്നെ ഓർക്കേണ്ട കാര്യം 65 വയസ്സാണ്. 65 വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങളുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്ന ഒരു പദ്ധതിയാണ്. ഓക്കെ, ഇത് ആദ്യഘട്ടത്തിൽ ജില്ലാ ആസ്ഥാനങ്ങളിലെ കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി ഏരിയകളിലാണ് ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളതെന്ന് ഓർത്തിരിക്കാം. കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി ഏരിയയിലുള്ള 65 വയസ്സിന് മുകളിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ആരോഗ്യ പദ്ധതിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വയോമിത്രം പദ്ധതി. ഇനി അടുത്ത hunger free city. Hunger free city എന്ന് പറയുമ്പോൾ എന്താണ്? വിശപ്പ് രഹിത എന്താണ് നഗരം എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അത് സ്ഥാപിച്ചിട്ടുള്ളത് കോഴിക്കോടാണെന്ന് ഓർത്തിരിക്കുക. നഗരങ്ങളിൽ എത്തിച്ചേരുന്ന വ്യക്തികൾ ദിവസത്തിൽ ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിച്ചിരിക്കണം എന്ന ലക്ഷ്യത്തോടെ കേരള സാമൂഹിക സുരക്ഷാ മിഷൻ ആവിഷ്കരിച്ച വിശപ്പ് രഹിത നഗര പദ്ധതി. ഇതാദ്യം വന്നത് എവിടെയാണ്? കോഴിക്കോട്. ചോദിച്ചിട്ടുണ്ട്, ഹങ്കർ ഫ്രീ സിറ്റി രൂപീകരിച്ചിട്ടുള്ളത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കോഴിക്കോടാണ്. ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതും സാമൂഹിക നീതി വകുപ്പിൻ്റെ കീഴിലാണ് വരുന്നത്. ഇനി അടുത്ത മിഠായി പദ്ധതി എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കാം. മിഠായി പദ്ധതി കേരള സാമൂഹിക സുരക്ഷാ മിഷൻ്റെ കീഴിൽ ടൈപ്പ് 1 പ്രമേഹ ബാധിതരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സൗജന്യ ചികിത്സാ പദ്ധതിയാണ് മിഠായി 1. നമുക്കറിയാം പ്രമേഹം രണ്ട് തരത്തിലുണ്ട്, ടൈപ്പ് 1 ഉണ്ട്, ടൈപ്പ് 2 ഉണ്ട്. അതിൽ ടൈപ്പ് 2 എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. പക്ഷേ ജന്മനാ വരുന്ന ജുവനൈൽ ഡയബറ്റീസ് എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? ടൈപ്പ് 1 പ്രമേഹമാണ്. കുട്ടികൾ ജന്മനാ തന്നെ കുട്ടികൾക്ക് ചിലപ്പോൾ പ്രമേഹമൊക്കെ ഉണ്ട്, അവരുടെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട ഒരു പദ്ധതിയാണ് മിഠായി പദ്ധതി. അപ്പോൾ അതും എന്തിൻ്റെ കീഴിൽ വരുന്നതാണ്? സാമൂഹിക സുരക്ഷാ മിഷൻ്റെ കീഴിൽ വരുന്നതാണ്. ഇനി അടുത്തത് ഓർമ്മത്തോണിയാണ്. ഓർമ്മത്തോണി പദ്ധതി എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിലൂടെ തന്നെ നമുക്ക് കേൾക്കാം, അൽഷിമേഴ്സ് ബാധിച്ചവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് ആ പദം വെച്ചിട്ട് തന്നെ നമുക്ക് ഓർത്തിരിക്കാം. ഓക്കെ, സാമൂഹിക നീതി വകുപ്പിന് കീഴിൽ കേരള സാമൂഹിക സുരക്ഷാ മിഷൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഡീമെൻഷ്യ ഓർ അൽഷിമേഴ്സ് ബാധിച്ച വയോജനങ്ങൾക്കായിട്ട് രൂപീകരിച്ച ഒരു പദ്ധതിയാണ് ഓർമ്മത്തോണി പദ്ധതി. പേരിൽ തന്നെ കണക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി അടുത്ത ശ്രുതിതരംഗം പദ്ധതിയാണ്. ശ്രുതിതരംഗം അത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. കോക്ലിയർ ഇംപ്ലാന്റേഷൻ അല്ലേ, കേൾവി കുറവുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്താണ് കേൾവി വൈകല്യ കുട്ടികളിൽ സൗജന്യ കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടക്കുക എന്നുള്ളതാണ്. ഇതിന് മെയിനായിട്ട് 3 മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ്, കൂടുതലും 3 വയസ്സാണ്, ചില കാര്യങ്ങളിൽ 5 വയസ്സ് വരെയൊക്കെ കൊടുക്കാറുണ്ട്. ഓക്കെ, നെക്സ്റ്റാണ് സമാശ്വാസം പദ്ധതി. കിഡ്നി ഡയാലിസിസ്, വൃക്ക മാറ്റം, കരൾ മാറ്റം, ഹീമോഫീലിയ, സിക്കിൾ സെൽ അനീമിയ എന്നിവയ്ക്ക് ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് സമാശ്വാസം പദ്ധതി. ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പ്രധാനമായിട്ടും കിഡ്നി ഡയാലിസിസ്, അതുപോലെ വൃക്ക മാറ്റിവെക്കൽ, അതുപോലെ കരൾ മാറ്റിവെക്കൽ, പിന്നെ എന്താണ് ഹീമോഫീലിയ, സിക്കിൾ സെൽ അനീമിയ എന്നിവയ്ക്കൊക്കെ ധനസഹായം ചെയ്യുന്ന ഒരു പരിപാടിയാണ് എന്ത് സമാശ്വാസം എന്നുള്ളൊരു പദ്ധതി. ഇനി അനുയാത്ര ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഭിന്നശേഷിയുള്ള കുട്ടികളുടെ ഉന്നമനം ക്ഷേമ ലക്ഷ്യമാക്കി സംസ്ഥാനത്തെ എന്താണ് ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കുക എന്നുള്ള ലക്ഷ്യം, അതാണ് മെയിനായിട്ട് അനുയാത്ര പദ്ധതി. അങ്ങനെ തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. കേരളത്തെ ഒരു ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോട് തുടങ്ങിയിട്ടുള്ള പദ്ധതി ഏതാണ്? അനുയാത്ര പദ്ധതിയാണ്. അപ്പോൾ ഇത്രയും പദ്ധതികളൊക്കെ സാമൂഹിക നീതി വകുപ്പിൻ്റെ കീഴിലാണ് വരുന്നത്. അപ്പോൾ ഏതൊക്കെയാണ്? ക്യാൻസർ സുരക്ഷാ പദ്ധതി 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. താലോലം മാരക രോഗങ്ങൾ പെട്ട് കഴിയുന്ന 18 വയസ്സ് താഴെയുള്ള കുട്ടികൾക്കുള്ളതാണ്. ആശ്വാസകിരണം രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള, രോഗികളെ ബെഡ് റിഡൺ ആയിട്ടുള്ള രോഗികളെ നോക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ആശ്വാസകിരണം പദ്ധതി. സ്നേഹസാന്ത്വനം പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ എൻഡോസൾഫാൻ വരിക. ഓക്കെ, എൻഡോസൾഫാൻ ബാധിതരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അവർക്ക് വിദ്യാഭ്യാസം അതിൻ്റെയും സഹായങ്ങൾ നൽകുന്നുണ്ട്. സ്നേഹസ്പർശം എന്ന് പറയുമ്പോൾ അവിവാഹിതരായിട്ടുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സ്നേഹപൂർവ്വം മാതാപിതാക്കൾ രണ്ടുപേരും നഷ്ടപ്പെട്ടവരായിരിക്കാം, അല്ലെങ്കിൽ ഉള്ള ആൾക്ക്, കൂടെയുള്ള ഒരാൾക്ക് എന്താണ് കുട്ടിയെ നോക്കാനുള്ള ഇതില്ലെങ്കിൽ ബന്ധുവീടുകളിലോ അല്ലെങ്കിൽ സ്വന്തം വീടുകളിലോ തന്നെ നിർത്തിയിട്ട് അവരെ പഠിപ്പിക്കുക, അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുക. അങ്ങനെ ഒരു ഇതാണ് സ്നേഹപൂർവ്വം പദ്ധതി. കാരുണ്യ ഡെപ്പോസിറ്റ് നമുക്ക് വ്യക്തികളോ അല്ലെങ്കിൽ എന്താണ് സ്ഥാപനങ്ങളോ ഒക്കെ ഒരു കുട്ടി അല്ലെങ്കിൽ ഒന്നിലധികം കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യാം. ഡെപ്പോസിറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ തൊട്ട് തന്നെ ഡെപ്പോസിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ വേണ്ട കുട്ടികൾ ആരാണോ, നമുക്ക് സഹായം കൊടുക്കേണ്ട കുട്ടി ആരാണോ അവർ സെലക്ട് ചെയ്യാനുള്ളൊരു ചോയ്സും കൂടി നിക്ഷേപകർക്ക് ഉണ്ടായിരിക്കും. വയോമിത്രം പദ്ധതി ശ്രദ്ധിക്കുക. കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റി ഏരിയകൾ 65 വയസ്സിന് മുകളിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് വയോമിത്രം പദ്ധതി. പിന്നെ അടുത്തത് ഹങ്കർ ഫ്രീ സിറ്റിയാണ്. അത് കോഴിക്കോട് ജില്ലയിലാണ് വന്നിട്ടുള്ളത്. നഗരത്തിലെത്തുന്ന ആളുകൾക്ക് ഒരു നേരമെങ്കിലും ഭക്ഷണം കൊടുക്കുക എന്നുള്ളൊരു ഇതിൽ ആരും വിശന്ന് കിടക്കരുത് എന്നുള്ളൊരു ലെവലിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ് ഹങ്കർ ഫ്രീ സിറ്റി. മിഠായി പദ്ധതി ടൈപ്പ് 1 പ്രമേഹം പെട്ടിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓർമ്മത്തോണി എന്താണ്? അൽഷിമേഴ്സ് ബാധിച്ചവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ശ്രുതി തരംഗം എന്ന് പറയുമ്പോൾ എന്താണ്? കോക്ലിയർ ഇംപ്ലാന്റേഷൻ ചെയ്യുക അല്ലെ, കേൾവി തകരാറുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കോക്ലിയർ ഇംപ്ലാന്റേഷൻ ആണ് ആ ഒരു പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. സമാശ്വാസം പദ്ധതിയുണ്ട്. സമാശ്വാസം പദ്ധതി ഡയാലിസിസ്, വൃക്ക, കരൾ മാറ്റിവെക്കൽ അങ്ങനെ പല രോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതൊരു ചികിത്സയാണ്. അനുയാത്ര കേരളത്തെ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേരള സാമൂഹിക സുരക്ഷാ മിഷനിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്, നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോവുക, ഒരു മാർക്ക് ഷുവറാണ്. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.